ജീവ പറഞ്ഞത് അങ്ങനെ തള്ളിക്കളയാൻ അരുൺ ഒരുക്കമല്ലായിരുന്നു. അതിന് ആരുവിനെ താൻ ശ്രദ്ധിച്ചോളാം, തൽക്കാലം കോളേജ് മാറുകയൊന്നും വേണ്ട എന്ന് അരുൺ എല്ലാവരോടും പറഞ്ഞതുകൊണ്ട് ആ ഒരു തീരുമാനത്തിൽ നിന്നും മുത്തശ്ശൻ പിന്മാറി. ഇതിന് പിന്നിൽ ജീവയുടെ കൈകളാണെന്ന് ആരുവിന് അറിയില്ലായിരുന്നു. അരുണിന് തന്നോടുള്ള സ്നേഹം കൊണ്ട് അവൻ തന്നെ ചെയ്തതാണെന്ന് കരുതി ആരുവിന് അരുണിനോടുണ്ടായിരുന്ന സഹോദര സ്നേഹം ഒന്നുകൂടെ കൂടി. രണ്ട് ദിവസത്തിന് ശേഷം ഇന്ന് അരുണിൻ്റെ പിറന്നാളാണ്. പിറന്നാൾ പ്രമാണിച്ച് വലിയ ആഘോഷങ്ങളൊന്നും അവിടെ നടക്കാറില്ല. രാവിലെ അമ്പലത്തിൽ പോവും, പിന്നെ പായസം ഉണ്ടാക്കും, പിന്നെ വീട്ടിൽ വീട്ടിലുള്ളവർ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കും. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് അരുണും ആരുവും കോളേജിലേക്ക് പോയത്. ബർത്ത്ഡേ പ്രമാണിച്ചു അരുൺ തൻ്റെ ഫ്രണ്ട്സിന് ചിലവ് ചെയ്തിരുന്നു. അന്നേരമാണ് അവൻ്റെ ഫ്രണ്ട്സ് അവനോട് ചോദിക്കുന്നത്, നിനക്ക് പുന്നാര പെങ്ങൾ ഗിഫ്റ്റൊന്നും തന്നില്ലേ എന്ന്. അത് കേട്ട അരുണൊന്നും മിണ്ടിയില്ല. അല്ല, കഴിഞ്ഞ ദിവസം ആദിയുടെ പിറന്നാളായിരുന്നല്ലോ, അന്ന് നീയും കണ്ടതല്ലേ അവളവനെ ഒരു കോസ്റ്റ്ലി വാച്ച് കൈ കെട്ടിക്കൊടുക്കുന്നത്. എന്നിട്ടും ബ്രദറായ നിനക്ക് ഒന്നും തന്നില്ല എന്ന് വെച്ചാൽ അതിനർത്ഥം അവൾ നിനക്ക് അത്രയേ വില കൽപ്പിച്ചിട്ടുള്ളൂ എന്ന്. അരുണിൻ്റെ കൂട്ടുകാരനായ റോഷൻ അരുണിനെ പിരികയറ്റി തുടങ്ങി. ശരിയാടാ, അവൾക്ക് നിന്നേക്കാളും വലുതേ അവർ തന്നെയാ. മറ്റൊരു കൂട്ടുകാരനായ സിജോയും അത് ശരിവെച്ചു. ഗിഫ്റ്റ് പോട്ടെ, നിന്നെ അവളൊന്ന് വിഷ് ചെയ്തോ? അരുൺ മൗനം പാലിക്കുന്നത് കണ്ട് അവർ വീണ്ടും ചോദിച്ചു. ഇല്ല. അരുൺ ഉള്ളിലെ വിഷമം പുറത്ത് കാണിക്കാതെ താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. അപ്പോൾ അത് തന്നെ, നീ പേരിന് മാത്രം ഒരു ബ്രദർ. അത് കേട്ടതും അരുണിന് അരുണിനോടുള്ള ദേഷ്യം കൂടിക്കൂടി വന്നു. ഞാൻ വീട്ടിലേക്ക് പോവുക എന്നും പറഞ്ഞു അരുൺ നടക്കാനൊരുങ്ങി. അരുൺ, അപ്പോൾ നീ വരുന്നില്ലേ? ഞങ്ങളിന്ന് ചെറുതായി കൂടുന്നുണ്ട്. ഇല്ല, എനിക്കവളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യണം, നിങ്ങൾ ചെല്ല്. അരുൺ പറഞ്ഞത് കേട്ടതും റോഷൻ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു, ഉം ചെല്ല്, നീയാണല്ലോ ഇപ്പോൾ അവളുടെ ഡ്രൈവർ. അത് കേട്ടതും അരുൺ വലിഞ്ഞു മുറുകിയ മുഖവുമായി അവിടുന്ന് പോയി. പാർക്കിംഗ് ഏരിയയിൽ ആരുവിനെ വെയിറ്റ് ചെയ്യുകയാണ് അരുൺ. അവൾ അഭിയുടെയും ആദിയുടെയും കൂടെ നടന്നു വരുന്നത് കണ്ടപ്പോൾ അരുണിൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. അവൻ ഹോൺ അടിക്കാൻ തുടങ്ങി. നിർത്താതെയുള്ള ഹോണടി ശബ്ദം കേട്ട് ആരു വണ്ടിയിൽ കയറി. മഴ ആയതിനാൽ കാറിലായിരുന്നു ഇരുവരുടെയും യാത്ര. നിനക്കൊന്ന് പെട്ടെന്ന് വന്നൂടെ? ഞാൻ എത്ര നേരമായിന്നറിയോ വെയിറ്റ് ചെയ്യുന്നു. സോറി അരുൺ, ഞാൻ ലൈബ്രറിയിലൊന്ന് കയറി പോവാം. അത് കേട്ടതും അരുൺ വണ്ടി വിട്ടു. വണ്ടി മുന്നോട്ട് നീങ്ങുന്നതിനനുസരിച്ച് അരുണിൻ്റെ മനസ്സിൽ തൻ്റെ കൂട്ടുകാർ പറഞ്ഞ കാര്യങ്ങൾ തെളിഞ്ഞു വന്നു. അല്ല, പിറന്നാളുകാരന് കൂട്ടുകാർ ഗിഫ്റ്റൊന്നും തന്നില്ലേ? എവിടെ നോക്കട്ടെ. എനിക്കാരും ഒന്നും തന്നില്ല. ആരുവിൻ്റെ ചോദ്യം കേട്ട് അരുൺ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. അതെന്താ തരാത്തത്? നിങ്ങൾ അത്രയും വലിയ ചങ്സായിട്ട് ഗിഫ്റ്റൊന്നും തന്നില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിപ്പോയി. അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് നിന്റെ പണം മാത്രമാണല്ലോ. നിന്നെ പിഴിയാൻ അവർക്ക് നന്നായിട്ടറിയാം. ആരും ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ നമ്മൾ തമ്മിൽ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരു സംസാരം പാടില്ലെന്ന്. അല്ല, ഈ പറയുന്ന നീ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തന്നോ? ഇല്ലല്ലോ. അപ്പോൾ അവിടെ മിണ്ടാതിരുന്നാൽ മതി. ഞാനെന്തിനാ നിനക്ക് ഗിഫ്റ്റ് തരുന്നത്? അതിന് നീ എൻ്റെ ആരാ?
അതും പറഞ്ഞു ആരു ഇടം കണ്ണിട്ട് അവനെ നോക്കി. ഓഹോ, ഞാൻ നിന്റെ ആരാണെന്ന് നിനക്കറിയില്ലല്ലേ? ശരി, അപ്പോൾ ആദ്യം നിന്റെ ആരാ? അവന് നീ ഒന്നാം തരം വാച്ച് ഗിഫ്റ്റ് കൊടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. അവനെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അത് നിനക്കറിയില്ലേ? Best friend. പിന്നല്ലാതെ ഈ പറയുന്ന നീ എന്നോട് സംസാരിക്കുന്നത് പോലും നമ്മൾ തമ്മിലുള്ള റിലേഷൻ അറിയുന്നതിന് ശേഷമാണ്. അതിനു മുൻപ് നിനക്കെന്നെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നല്ലോ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അത് വേറെ കാര്യം. അന്നൊക്കെ നീ എന്നെ എന്തൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. വേലക്കാരി എന്നായിരുന്നല്ലോ നീ എന്നെ വിളിക്കാറ്. ഞാനതൊന്നും മറന്നിട്ടില്ല. ഓഹോ, അപ്പൊ നീ അതൊക്കെ മനസ്സിൽ വെച്ച് നടപ്പാണല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്, ചോറിവിടെയും കൂറവിടെയാണെന്ന്. ആണെന്ന് കൂട്ടിക്കോ, ആരും വിട്ടുകൊടുത്തില്ല. അത് കേട്ടതും ഡ്രൈവിങ്ങിൽ നിന്നും കോൺസെൻട്രേഷൻ വിട്ടുപോയ അരുണിന് ചെറുതായി കാലിടറി മുന്നിലുള്ള വണ്ടിയെ ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിലായതും ആ വണ്ടിയിലെ ഡ്രൈവർ അവൻ എന്തൊക്കെയോ തെറി വിളിച്ചു. അത് കേട്ടതും അരുണിൻ്റെ ദേഷ്യം ഒന്നുകൂടെ കൂടിയതേ ഉള്ളൂ. അവൻ ദേഷ്യം മുഴുവൻ ആക്സിലറേറ്ററിൽ തീർത്തു. അരുൺ ഒന്ന് പതുക്കെ പോ, ഇപ്പൊ തന്നെ കണ്ടില്ല അയാളുടെ ചീത്ത മുഴുവൻ കേട്ടില്ലേ? ഇതാണ് ആദ്യം പറഞ്ഞത് നീ ഡ്രൈവിങ്ങിൽ പെർഫെക്റ്റ് അല്ലെന്ന്. നിന്റെ കൂടെയുള്ള യാത്ര കഴിവതും ഒഴിവാക്കാനാ അവർ പറയുന്നത്. അതും പറഞ്ഞ് ആരു പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു. ഇതും കൂടി കേട്ടതോടെ അരുണിൻ്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടു. അവൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ചിന്തകൾ കടന്നുകൂടി. കുറച്ചു കഴിഞ്ഞതും വണ്ടി മറ്റൊരു വഴിയിലേക്ക് തിരിയുന്നത് കണ്ടതും ആരു അരുണിനൊന്ന് നോക്കി. വണ്ടി വിജനമായ വഴിയിലൂടെ കുതിച്ചു പാഞ്ഞു. അരുൺ, നീ ഇതെങ്ങോട്ടാ? ഒന്ന് പതുക്കെ പോ അരുൺ. അരുണിൽ നിന്നും പ്രതികരണമൊന്നും ഇല്ല എന്നറിഞ്ഞ ആരു വീണ്ടും ചോദിച്ചു, ഇതെങ്ങോട്ടാ പോകുന്നത്? എന്നിട്ടും അവൻ മിണ്ടിയില്ല. തനിക്ക് ദോഷം വരുന്നതൊന്നും അവൻ ചെയ്യില്ല, ഇത് തന്നെ പേടിപ്പിക്കാൻ ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ് എന്നുറപ്പുള്ളതുകൊണ്ട് ആരു പിന്നെ ഒന്നും മിണ്ടിയില്ല. വണ്ടി പിന്നെയും മുന്നോട്ട് കുതിച്ചു. ഇറങ്ങ്. കുറച്ചു നേരത്തിന് ശേഷം വണ്ടിയുടെ ബ്രേക്കിൽ കാലമർത്തിക്കൊണ്ട് അരുൺ പറഞ്ഞു. ഇറങ്ങാനോ? അതും ഈ കാട്ടിൽ? നിനക്കെന്താ അരുൺ വട്ടാണോ? അത് കേട്ടതും അരുൺ വണ്ടിയിൽ നിന്നിറങ്ങി. അന്നേരം മഴ ചെറുതായി പെയ്യുന്നുണ്ടായിരുന്നു. അവൻ ആരുവിൻ്റെ സൈഡിലെ ഡോർ തുറന്നു അവളെ പിടിച്ചു പുറത്തിറക്കി. ഞാൻ ഡ്രൈവിങ്ങിൽ പെർഫെക്റ്റ് അല്ലല്ലേ? ഞാൻ നിന്റെ ആരും അല്ലല്ലേ? എന്നാ നീ ഇവിടെ നിൽക്ക്, എന്നിട്ട് മഴയും നനഞ്ഞ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരം നടക്ക്. അപ്പോൾ കോളേജ് ബസ് സ്റ്റോപ്പ് എത്തും. അവിടെ നിന്ന് ബസ്സിൽ കയറി വന്നാൽ മതി. ഇനിയിപ്പോൾ നേരത്തെ വിട്ടതാണല്ലോ, ഒരുപാട് സമയം ഇനിയുണ്ട്. ഞാൻ വീട്ടിൽ പോവുകയാണ്. നീ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും നീ കെട്ടിയോൻ്റെ കൂടെ കറങ്ങാൻ പോയെന്ന് എന്നും പറഞ്ഞു അരുൺ വണ്ടിയിൽ കയറി. അരുൺ, എനിക്ക് പേടിയാവും അരുൺ, എനിക്ക് വഴിയൊന്നും അറിയില്ല, എന്നെ വിട്ടിട്ട് പോവല്ല അരുൺ, പ്ലീസ് അരുൺ. അരുൺ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ വണ്ടി തിരിച്ചു വിട്ടു. കുറച്ചു നേരം അവിടെ കിടക്കട്ടെ, ഞാൻ പെർഫെക്റ്റ് അല്ലെന്ന്, ഞാൻ ആരുമല്ലെന്ന്, അവളുടെ ഒരു ആദി, അവൻ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന്. തിരിച്ചുള്ള യാത്രയിൽ അരുൺ സ്വയം ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അരുൺ തിരികെ കോളേജിൻ്റെ ബസ് സ്റ്റോപ്പിലെത്തിയതും അവിടെ അവൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരെ കണ്ടത് അവൻ അവരോട് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ അവർ നിർബന്ധിച്ചപ്പോൾ അവൻ ചായ കുടിക്കാനായി അടുത്തുള്ള ഹോട്ടലിൽ ചെന്നു. അവരോടൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സ് മനസ്സ് അവിടെ ഒന്നും അല്ലായിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്.
കുറച്ചു നേരം കഴിഞ്ഞ് തിരിച്ചു പോയി കൂട്ടിക്കൊണ്ടുവരാം എന്ന് കരുതിയാണ് അവൻ അങ്ങനെ ചെയ്തത്. ഇപ്പോൾ തെറ്റായിപ്പോയി എന്നൊരു തോന്നൽ, അവൾ പേടിച്ചു കാണും എന്നൊരു തോന്നൽ അവനിൽ കുറ്റബോധം നിറച്ചു. അപ്പോഴേക്കും മഴ ആർത്തുലച്ച് പെയ്യാൻ തുടങ്ങി. കൂടെ ഇടിയും മിന്നലും. അത് കണ്ടതും അരുൺ അവിടെ നിന്ന് ഇറങ്ങി ഓടി. അത് കണ്ട് പിന്നാലെ അവൻ്റെ കൂട്ടുകാരും. അരുൺ തൻ്റെ വണ്ടി കയറി. പിന്നാലെ വന്ന റോഷനും സിജോയും വിനുവും അവനോട് കാര്യം തിരക്കി. അപ്പോഴാണ് അവൻ ആരുവിൻ്റെ കാര്യം അവരോട് പറയുന്നത്. ഞങ്ങളും കൂടി വരാം എന്നും പറഞ്ഞു അവൻ്റെ ഫ്രണ്ട്സും വണ്ടി കയറി. വണ്ടി ആ വഴിയിലൂടെ മുന്നോട്ട് കുതിച്ചു പാഞ്ഞു. അരുണിൻ്റെ മുഖത്തെ വിഷമവും കുറ്റബോധവും അവൻ്റെ കൂട്ടുകാർ ശ്രദ്ധിച്ചിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം അരുണിൻ്റെ വണ്ടി ആരുവിനെ ഇറക്കിയ സ്ഥലത്തെത്തിയതും അരുൺ ഡോറും തുറന്ന് ഓരോട്ടമായിരുന്നു. പിന്നാലെ കൂട്ടുകാരും. അരുൺ ചുറ്റും നോക്കി. അപ്പോഴാണ് ഒരു മരച്ചുവട്ടിൽ പേടിച്ച് വിറച്ച് മഴയിൽ കുതിർന്നു നിൽക്കുന്ന ആരുവിനെ അവൻ കാണുന്നത്. ആരു, ആരു! അരുണിൻ്റെ വിളി കേട്ട് ആരു തിരിഞ്ഞു നോക്കി. അവൻ അവളുടെ അരികിലെത്തി. എന്തിനാ നീ വന്നത്? ഞാൻ ചത്തോന്നറിയാനാ? സോറി ആരു, ഞാൻ നിന്നെ ഒന്ന് പേടിപ്പിക്കാൻ. സോറി, നീ വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ഞാനില്ല, നീ പൊയ്ക്കോ. ആരു, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ നിന്നെ ചെറുതായി പേടിപ്പിക്കാൻ ചെയ്തതാ. അന്നേരത്തെ ദേഷ്യത്തിൻ്റെ പുറത്ത് അറിയാതെ പറ്റിപ്പോയി. നീ വന്ന് വണ്ടി കയറ്. അപ്പോഴാണ് ആരു അവൻ്റെ കൂട്ടുകാരെ കാണുന്നത്. അവരെ കണ്ടതും അവൾക്കെന്തോ വല്ലായ്മ തോന്നി. അവന്മാരുടെ നോട്ടം കണ്ടതും അവൾ തൻ്റെ ഷോള് കൊണ്ട് ദേഹം മറച്ചു പിടിച്ചു. അപ്പോഴാണ് അരുണിൻ്റെ കണ്ണുകൾ തൻ്റെ കൂട്ടുകാരിലേക്ക് നീളുന്നത്. ആരുവിനെ ചുഴിഞ്ഞു നോക്കുന്ന റോഷന്റെ അന്നേരത്തെ മുഖഭാവം അരുണിൻ്റെ ഉള്ളിൽ ദേഷ്യം നിറച്ചു. അവൻ തൻ്റെ ടീഷർട്ടിന് മുകളിലിട്ടിരിക്കുന്ന ജാക്കറ്റ് ഊരി ആരുവിനെ നീ ആരുവിനെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ആരു, നീ ഇതിട്ടിട്ട് വണ്ടി പോയിരിക്ക്. അന്നേരം അരുണിൻ്റെ മുഖത്ത് ആര് കണ്ടത് ഒരു സഹോദരൻ്റെ കരുതലായിരുന്നു. കൂടുതലൊന്നും ചിന്തിക്കാതെ ആരു അത് വാങ്ങി വണ്ടിക്കരികിലേക്ക് നടന്നു. ആരു പോകുമ്പോഴും അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കുന്ന റോഷന്റെ നോട്ടം അരുണിനത്ര ദഹിച്ചില്ല. വരുന്നുണ്ടേ വരാം, ഞാൻ പോവാണ്. അരുൺ അതും പറഞ്ഞ് നടക്കാനൊരുങ്ങി. എടാ അരുൺ, റോഷൻ പിന്നിൽ നിന്ന് വിളിച്ചു. ഉം, അരുൺ തിരിഞ്ഞു നോക്കി. എടാ, ഇത് നിനക്ക് ജയിക്കാനുള്ള ഒരു അവസരമാണ്. നിന്റെ ശത്രുക്കളുടെ മുന്നിൽ ജയിക്കാനുള്ള അവസരം. ആ ജീവ, അവൻ കാരണം നീ എത്രയാ നാണം കെട്ടത്. നീ എന്താ ഉദ്ദേശിക്കുന്നത്? അതേടാ, അവളെ നമുക്ക് എനിക്ക് കണ്ടിട്ട് ഉഫ്, ഇവിടെ എന്ത് നടന്നാലും ആരും അറിയാനൊന്നും പോണില്ല. റോഷൻ വാക്കുകൾ പെറുക്കിക്കൂട്ടി. റോഷൻ അത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. അടുത്ത നിമിഷം അരുൺ അവൻ്റെ കഴുത്തിന് പിടിച്ചിരുന്നു. ഡാ പട്ടി, അവളെൻ്റെ പെങ്ങളാടാ. എടാ, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം. അല്ലടാ, നീ ഒന്നും അറിയാത്ത പോലെ ഭാവിച്ചാൽ മതി. വേണമെങ്കിൽ നിന്നെ അടിച്ച് വീഴ്ത്തുന്ന പോലെ ഒരു ഫേക്ക് സീൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അത് കേട്ടതും അരുൺ അവനെ ആഞ്ഞു ചവിട്ടി. ടാ പുന്നാര മോനെ, നീ ആരോടാണ് ഇത് പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ? നിന്റെ സൂക്കേട് ഞാൻ നേരത്തെ ശ്രദ്ധിച്ചതാ. ഞാൻ അവളോട് പിണങ്ങും, ദേഷ്യപ്പെടും, അവളെ വഴക്ക് പറയും, എന്ത് വേണേലും ചെയ്യും എന്ന് വെച്ച് എനിക്ക് അവളോട് സ്നേഹമില്ലെന്നാണോ നിങ്ങൾ കരുതിയത്? അവളെൻ്റെ ചെറിയച്ഛൻ്റെ മോളാണ് എന്ന് വെച്ചാൽ സ്വന്തം സഹോദരിക്ക് തുല്യം. നിങ്ങളാരെങ്കിലും അവളെ മോശമായ കണ്ണിക്കൂടി നോക്കിയെന്നറിഞ്ഞാ ഒന്നിനെയും വെറുതെ വിടില്ല ഞാൻ.
ഈ പറഞ്ഞത് പറഞ്ഞു, ഇനി ഇത് ആവർത്തിച്ചാൽ ഞാൻ എങ്ങനെ പെരുമാറുക എന്നേ എനിക്ക് പോലും അറിയില്ല. ഡാ, നീ എന്നെ അടിച്ചു അല്ലേ? റോഷൻ അരുണിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അടിക്കുകയല്ല, നിന്നെ കൊല്ലുക വേണ്ടത്. ഇരുവരും തമ്മിൽ വാക്കേറ്റം ശക്തമായപ്പോൾ സിജോ ഇടപെട്ടു. എടാ, അവനൊരു തമാശ പറഞ്ഞതല്ലേ, ഇത്തവണ നീ ഒന്ന് ക്ഷമിക്ക് എന്ന് സിജോ പറഞ്ഞപ്പോൾ അരുൺ അവരോട് വരുന്നുണ്ടേ വരാം എന്നും പറഞ്ഞ് വണ്ടിക്കരികിലേക്ക് നടന്നു. നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി റോഷനും എന്തോ നിഗൂഢ ലക്ഷ്യവുമായി സിജോയും വിനുവും കൂടി അരുണിന് പിന്നാലെ വണ്ടിക്കരികിലേക്ക് നടന്നു. അരുൺ ഡ്രൈവിംഗ് സീറ്റിലും ആരു കോ ഡ്രൈവിംഗ് സീറ്റിലുണ്ട്. അരുൺ അവൻ്റെ ഇരു ചെവി കൈവച്ചുകൊണ്ട് ആരുവിനെ നോക്കി സോറി പറഞ്ഞപ്പോൾ ആരു ആരു കൃത്രിമ ദേഷ്യത്തോടെ അവന് നേരെ മുഖം കൊട്ടി. Happy birthday my sweet brother, വീട്ടിലെത്തിക്കോട്ടേട്ടാ, നിനക്ക് വെച്ചിട്ടുണ്ട്. ആരു കുറുമ്പോടെ പറയുന്നത് കേട്ടതും അരുണിൻ്റെ കണ്ണ് നിറഞ്ഞു വന്നു. അപ്പോഴാണ് അവന്മാർ വണ്ടിയുടെ പിറകെ കയറുന്നത്. അരുൺ അവരെ കണ്ട ഭാവം നടിക്കാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ഒരുങ്ങി. അപ്പോഴാണ് പിന്നിൽ നിന്നും വിനു അരുണിൻ്റെ കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കുന്നത്. അത് കണ്ട് ആരു പേടിച്ചു. അവന്മാരുടെ പിടിയിൽ നിന്ന് അവനെ രക്ഷിക്കാൻ നോക്കിയപ്പോൾ അവന്മാർ അവളെ ഉപദ്രവിക്കാൻ ഒരുങ്ങി. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ ആ പ്രവൃത്തിയിൽ അരുണിൻ്റെ ഹൃദയം വേദനിച്ചു. ഒപ്പം അവളുടെ ഉദ്ദേശം അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായതും അരുൺ ആരുവിനോട് രക്ഷപ്പെടാൻ പറഞ്ഞു. പക്ഷേ അവൾ കേൾക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോഴാണ് റോഷൻ അരുണിൻ്റെ തലയ്ക്ക് എന്തോ കൊണ്ടിടിക്കുന്നത്. അതോടെ അരുണിൻ്റെ തലയിൽ നിന്നും ചോര ഒലിക്ക ഒലിക്കാൻ തുടങ്ങി. അരുൺ ആരുവിനോട് അപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നു രക്ഷപ്പെടാൻ. വേറെ വഴിയില്ലാതെ ആരു വണ്ടിയിൽ നിന്നും ഇറങ്ങിയോടി. പിന്നാലെ അരുണിനെ വണ്ടിയിൽ കൈക്കാലുകൾ ബന്ധിപ്പിച്ചു ഡോറടിച്ച് പുറത്തു നിന്നും ലോക്ക് ചെയ്ത് കീയും കൊണ്ട് അവന്മാരും പോയി. അത് കണ്ട് അരുണിൻ്റെ ഹൃദയം കീറി മുറിയുന്ന വേദന തോന്നി. അവൻ അവരോട് കെഞ്ചി പറഞ്ഞു അവളെ വെറുതെ വിടാൻ. അരുണിന് നേരെ പുച്ഛം കലർന്ന നോട്ടം സമ്മാനിച്ചു അവന്മാർ ആരുവിന് പിന്നാലെ ഓടി. അവശത മറന്നു അരുൺ തൻ്റെ കൈകാലുകൾ അഴിക്കാൻ കിടഞ്ഞു പരിശ്രമിക്കുകയാണ്. അങ്ങനെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അവൻ എങ്ങനെയൊക്കെയോ കെട്ടഴിക്കുന്നുണ്ട്. പക്ഷെ അവന്മാർ ഡോറടിച്ച് പുറത്ത് നിന്ന് ലോക്ക് ചെയ്തിട്ട് കീയും കൊണ്ടാണ് പോയത്. അരുൺ ലോക്കെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും പറ്റിയില്ല. ഇത്തരം സിറ്റുവേഷനിൽ അകത്തുനിന്ന് ലോക്കെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇവിടെ അരുൺ ഒരുപാട് ശ്രമിച്ചിട്ടും ഡോർ തുറന്നില്ല. അന്നേരമാണ് ഡാഷ്ബോർഡ് ബോക്സിൽ കിടക്കുന്ന സ്പാനർ ബോക്സ് എടുക്കാൻ അത് തുറക്കുന്നത്. അപ്പോഴാണ് അവൻ അതിൽ കിടക്കുന്ന ഒരു കവർ കാണുന്നത്. അതെന്താണെന്നറിയാൻ അരുൺ തുറന്നു നോക്കി. അതിൽ അത്യാവശ്യം വിലപിടിപ്പുള്ള ട്രാക്ക് ഷൂസായിരുന്നു ഉണ്ടായിരുന്നത്. Happy birthday my dear brother, ഇത് നിനക്കാണ്. ഇതെൻ്റെ കയ്യിലുണ്ടായ കാശ് കൊണ്ട് വാങ്ങിച്ചത് തന്നെയാണ്. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും വാങ്ങിച്ചു തന്നതാണെന്ന് വിചാരിച്ച് നീ ഇത് വേണ്ടെന്ന് പറയരുത്. ഇതിട്ടിട്ട് വേണം അടുത്ത ആഴ്ച നടക്കുന്ന സ്പോർട്സ് മീറ്റിൽ നീ പങ്കെടുക്കാൻ. നിന്റെ ടാർഗറ്റ് ആദ്യമാണെന്നറിയാം. രണ്ടു പേരും ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിനോട് ഒന്നുകൂടെ ചോദിച്ചു നോക്കി. അപ്പോൾ തോന്നി ഫിഫ്റ്റി വൺ പെർസെൻറ്റേജ് നീ ജയിക്കണമെന്നും ഫോർട്ടി നയൻ പെർസെൻറ്റേജ് ആദ്യം ജയിക്കണമെന്നും. അത് ഞാൻ ആദ്യോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ all the best my brother. കൂടെ ഉണ്ടായിരുന്ന ലെറ്റർ വായിച്ചതും അവൻ്റെ കണ്ണുകൾ നിർത്താതെ പെയ്തു തുടങ്ങി.
അവനവിടെ ഉണ്ടായിരുന്ന സ്പാനർ കൊണ്ട് ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. അന്നേരമാണ് അവന്മാർ തൻ്റെ തലക്കിടിച്ച കാറിൻ്റെ ജാക്ക് അവിടെ കിടക്കുന്നത് കാണുന്നത്. അത് വെച്ച് അവൻ വണ്ടിയുടെ ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ചു പുറത്തിറങ്ങുന്നുണ്ട്. ഗ്ലാസ് കൈകൊണ്ട് അവൻ്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. തലയിൽ നിന്നും ചോർന്ന വാലി വാർന്നൊലിക്കുന്നുണ്ട്. അതൊന്നും വകവെക്കാതെ അവൻ ആരുവിനെ അന്വേഷിച്ചു അവിടെ മുഴുവനും അലഞ്ഞു നടന്നു. ഒടുവിൽ അവളുടെ ചെരുപ്പും ഷോളും വീണ് കിടക്കുന്നത് കണ്ടതും അരുണിന് താനിപ്പോൾ മരിച്ചു പോകുമെന്ന് തോന്നിപ്പോയി. അവന്മാരിനി അവളെ വല്ലതും ചെയ്തു കാണുമോ എന്നുള്ള ചിന്ത അവൻ്റെ ഹൃദയം കീറി മുറിച്ചു കൊണ്ടേയിരുന്നു. ആരു എന്നും ഉറക്കെ വിളിച്ചു. അവൻ നെഞ്ചു പൊട്ടി കരയാൻ തുടങ്ങി. വേദന താങ്ങാനാവാതെ അവൻ നിലത്തേക്ക് ഊർന്നു വീണു. നിലത്ത് മുട്ടിലൂന്നി നിന്ന് അവൻ ഉറക്കെ നിലവിളിച്ചു.